സുഹൃത്തുക്കൾ നമസ്കാരം. സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് 2025 മാർച്ച് മാസം 31-ന് മുൻപ് നിർബന്ധമായിട്ടും ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സുപ്രധാനമായ മൂന്ന് അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ബാങ്ക് സമരത്തെക്കുറിച്ചാണ്. ബാങ്ക് തൊഴിലാളികളുടെ സംഘടനയായ യുണൈറ്റഡ് ഫോറം ഓഫ് ബാങ്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. മാർച്ച് മാസം 24, 25 തീയതികളിലാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, അതോടൊപ്പം തന്നെ ജോലിഭാരം കുറക്കുക, അങ്ങനെ തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബാങ്കേഴ്സ് യൂണിയൻ ഈ ഒരു പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നിരവധി ചർച്ചകൾ നടന്നു, പക്ഷേ ചർച്ചകളൊന്നും പൂർണ്ണമായിട്ടില്ല. ഈ ഒരു മാർച്ച് മാസം 21-ന് ലേബർ കമ്മീഷന്റെ നേതൃത്വത്തിൽ വീണ്ടും ഒരു ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ച കൂടി പരാജയപ്പെട്ടാൽ നമ്മുടെ കേരളത്തിലടക്കമുള്ള മുഖ്യധാര ബാങ്കുകളിലടക്കം 24, 25-ന് പണിമുടക്കായിരിക്കും. സ്വാഭാവികമായിട്ടും ബാങ്കുകൾ തുറന്ന് പ്രവർത്തിക്കില്ല, ഇടപാടുകൾ തടസ്സപ്പെടും. എന്നാൽ ഓൺലൈൻ ATM സർവീസുകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഒരു മാർച്ച് അവസാന ഘട്ടത്തിലുള്ള ഈ ഒരു അവധി അതല്ലെങ്കിൽ പണിമുടക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് മാർച്ച് മാസം എന്ന് പറയുന്നത് 2024-25 സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസമാണ്. സ്വാഭാവികമായിട്ടും നികുതി ഇളവുകൾ അതല്ലെങ്കിൽ മറ്റു സാമ്പത്തിക പദ്ധതികളൊക്കെ ആരംഭിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഈ ഒരു 2025 വർഷത്തിൽ തന്നെ ആരംഭിക്കണമെന്ന് താല്പര്യമുണ്ട് എങ്കിൽ അത് മാർച്ച് മാസം 31-ന് മുൻപ് ക്ലോസ് ചെയ്യൽ നിർബന്ധമാണ്. പ്രത്യേകിച്ച് നികുതി മേഖലകളിലൊക്കെ ഇളവുകൾ ലഭിക്കാനുള്ള സാമ്പത്തിക നിക്ഷേപങ്ങളൊക്കെ നടത്തണമെങ്കിൽ മാർച്ച് മാസം 31-ന് മുൻപ് നടത്തൽ നിർബന്ധമാണ്. അങ്ങനെ വരുമ്പോൾ മാർച്ച് മാസത്തിലെ ബാങ്ക് പ്രവൃത്തി ദിവസങ്ങൾ ഇനി വളരെയധികം കുറവാണ്. നേരത്തെ പറഞ്ഞ 24, 25 ദിവസങ്ങളിലെ ബാങ്ക് പണിമുടക്ക് വരികയാണ് എങ്കിൽ പിന്നീട് മാർച്ച് അവസാന ഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ 31-ന് സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിവസമായതുകൊണ്ട് തന്നെ അന്ന് ബാങ്കുകൾക്ക് അവധിയായിരിക്കും. പിന്നീട് 30 ഞായറാഴ്ചയാണ്, 29 നാലാം ശനിയാണ്. അങ്ങനെ തുടർച്ചയായ അവധികളാണ് പിന്നീട് വരാൻ പോകുന്നത്. ഈ സാമ്പത്തിക നിക്ഷേപത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ന് നിക്ഷേപം നടത്തിയാൽ അത് പ്രോസസ് ചെയ്ത് ഒരു നിക്ഷേപമായി മാറണമെങ്കിൽ 2 ദിവസത്തെ വർക്കിംഗ് ഡേയ്സ് ആണ് ബാങ്ക് ആവശ്യപ്പെടാറുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു അവധി ദിവസം പ്രത്യേകമായി ശ്രദ്ധിക്കുക. വരാനിരിക്കുന്ന പണിമുടക്കടക്കമുള്ള കാര്യങ്ങൾ ഇത്തരം ആളുകളെ ബാധിക്കും. ഏറ്റവും അവസാനമായി അറിഞ്ഞിരിക്കേണ്ടത് സൈബർ സുരക്ഷാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്ലൗഡ്സെക്കിന്റെ ഒരു റിപ്പോർട്ടിനെ കുറിച്ചാണ്. അതായത് 2025 20,000 കോടിയുടെ സാമ്പത്തിക തട്ടിപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ക്ലൗഡ് സെക്കിന്റെ പഠന റിപ്പോർട്ട് പറയുന്നത്. ഇത് വിവിധ മേഖലകളിൽ ബ്രാൻഡ് ദുരുപയോഗം, അതല്ലെങ്കിൽ OTP പോലെയുള്ള കാര്യങ്ങൾ അപഹരിച്ചുകൊണ്ടുള്ള ഇടപാടുകൾ, വിവിധ കമ്പനികളിൽ നിന്ന് ഡാറ്റ മോഷണം നടത്തിയിട്ട് അത്തരത്തിലുള്ള ദുരുപയോഗങ്ങളിലൂടെയാണ് ഇങ്ങനെ സാമ്പത്തിക തട്ടിപ്പ് നടത്താനുള്ള സാധ്യത ക്ലൗഡ് സെക്ക് പറയുന്നത്. 20,000 കോടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ തെറ്റില്ലാത്ത രീതിയിൽ ഒരുപാട് ആളുകളുടെ പണം നഷ്ടമായിട്ടുണ്ട്. വിവിധ രീതിയിലുള്ള തട്ടിപ്പുകളാണ് സൈബർ മേഖലയിൽ നടക്കുന്നത്. എല്ലാം ഉന്നം വെക്കുന്നത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ രഹസ്യ വിവരങ്ങൾ മാത്രമാണ്. അപ്പോൾ അതിനൂതനമായ രീതിയിൽ AI സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള തട്ടിപ്പുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകളെ കുറിച്ച് അറിഞ്ഞിരിക്കുക, ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങളുടെ OTPയോ അതല്ലെങ്കിൽ ബാങ്കിന്റെ വിവരങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് അത് കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ല. അത് ബാങ്ക് ജീവനക്കാരാണ് ചോദിക്കുന്നത് എങ്കിൽ പോലും. ഡിജിറ്റൽ അറസ്റ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ 2024-25 സാമ്പത്തിക വർഷത്തിൽ വലിയ തട്ടിപ്പിന് തരംഗം സൃഷ്ടിച്ച ഒരു നാടാണ് നമ്മുടെ ഇന്ത്യ. ഈ ഒരു കാര്യം പ്രധാനമന്ത്രി തന്നെ ഒരു ആശങ്ക ഉന്നയിക്കുന്ന സാഹചര്യവും പിന്നീട് ഇപ്പോൾ റിംഗ് ടോണിന്റെ ഭാഗമായി തന്നെ ഇത് കേൾക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇതൊക്കെ സംഭവിക്കുന്ന സമയത്തും തട്ടിപ്പുകൾ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ തട്ടിപ്പ് പെരുകാനുള്ള സാധ്യതയുടെ ഈ റിപ്പോർട്ട് കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ബാങ്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.